എല്ലാവർക്കും നമസ്കാരം. LALITHAASAHASRANAMOOPASANA നമുക്ക് തുടരാം. നാല് നാമങ്ങളുടെ അർത്ഥം ഇന്ന് നമുക്ക് പഠിക്കാം. കർപ്പൂരവീടികാമോദ സമാകർഷ ദിഗന്ധര നിജസല്ലാപ മാധുര്യ വിനിർഭത്സിത കച്ഛപി മന്ദസ്മിത പ്രഭാപൂരമജ്ജത് കാമേശ മാനസ അനാകലിത സാദൃശ്യ ചിബുകശ്രീ വിരാജിത. കർപ്പൂരവീടികാമോദ സമാകർഷ ദിഗന്ധര. വീടിക എന്ന് പറഞ്ഞാൽ താമ്പൂല ആണ്. കർപ്പൂര വീടിക, ഏലക്ക, അതേപോലെ കർപ്പൂരം, കസ്തൂരി ഇതൊക്കെ ചേർത്ത് ട്ടുള്ള ആ ഒരു ഒരു വെറ്റില ചുരുൾ എന്നർത്ഥം. ദേവി വെറ്റില മുറുക്കുന്നതിൻ്റെ സൗരഭ്യത്തെയാണ് ഇവിടെ പറയണത്. അത് അന്യദിക്കുകളിൽ വരെ എത്തും. അവിടെയുള്ളവരൊക്കെ ഈ ദേവിയുടെ പ്രസാദത്തിന് വേണ്ടിയിട്ട് ആകർഷിക്കപ്പെടുന്നു, അങ്ങനെ ഉണ്ടാവുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. കർപ്പൂര വീടികാമോദ സമാകർഷ ദിഗന്ധര നിജസല്ലാപ മാധുര്യ വിനിർഭത്സിത കച്ഛപി. കച്ഛപി എന്ന് പറഞ്ഞാൽ വീണ, അത് സരസ്വതീ ദേവിയുടെ വീണയാണ്. ആ വീണയുടെ തന്ത്രിലയത്തെ പോലും വെല്ലുന്ന സല്ലാപമാധുര്യത്തോടു കൂടിയവൾ എന്നർത്ഥം. ദേവിയുടെ സ്വന്തം സല്ലാപം അത്രമാത്രം മധുരമാണ്. വാഗ്ദേവിതയായ സരസ്വതിയുടെ വീണയ്ക്ക് നാദമാധുരി പോലും ദേവിയുടെ സ്വതയുള്ള സല്ലാപത്തിൻ്റെ ആ ലയ മധുരിക്ക് താഴെയാണ് എന്നുള്ള ഒരു സൂചന ഇത് സൗന്ദര്യലഹരിയിലൊക്കെ അറുപത്തിയാറാമത്തെ ശ്ലോകത്തിലൊക്കെ ഉള്ളതാണ്, പരിശോധിക്കാവുന്നതാണ്. അടുത്തത് മന്ദസ്മിത പ്രഭാപൂരമജ്ജത് കാമേശ മാനസ. കാമേശൻ്റെ മനസ്സിനെ പോലും തൻ്റെ മന്ദസ്മിതത്തിൻ്റെ പ്രഭാപൂരത്തിൽ ആഴ്ത്തിക്കളയുന്നവൾ എന്നർത്ഥം. കാമേശൻ എന്ന് പറഞ്ഞാൽ സദാശിവൻ, കാമനെ വെന്ന ആളാണ് കാമേശൻ. എന്നാൽ ആ കാമേശന് പോലും ദേവിയുടെ മന്ദസ്മിതം മോഹപാരവശ്യം നൽകുന്നു എന്ന് ഇവിടെ ധ്വനി. കാമം കാമകലയുടെ ബിന്ദു എന്ന ആണ് തന്ത്രശാസ്ത്രം. അപ്പോൾ ഈ ഒരു അർത്ഥമാണ് ഇവിടെ വരിക. മന്ദസ്മിതത്തിൻ്റെ പ്രഭാപൂരം അത് കാമേശനെ മോഹിപ്പിക്കുന്നു എന്നർത്ഥം. അനാകലിത സാദൃശ്യ ചിബുകശ്രീ വിരാജിത.
ഒന്നിനോടും ഉപമിക്കാൻ കഴിയാത്ത മട്ടിൽ അത്രമാത്രം അതുല്യമായ മുഖസൗന്ദര്യമാണ് ദേവിയുടെ താടിഭാഗത്തിന് ഉള്ളത് എന്നർത്ഥം. അനാകലിത സാദൃശ്യം, കലിതമല്ലാത്ത സാദൃശ്യം, ഒന്നിനോടും ഉപമിക്കാൻ തരമില്ലാത്തത്. ചിബുകത്തിന്, ചിബുകെന്ന് പറഞ്ഞാൽ അതിൻ്റെ താടി, ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യം, അതാണ് ഇവിടെ പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം. അടുത്തത് നമുക്ക് അടുത്ത ദിവസം മനസ്സിലാക്കാം.